എന്തായാലും വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ അധികം ഞാനൊരു 5-6 വർഷങ്ങൾക്ക് ശേഷം പിന്നെ ആദ്യമായിട്ടാണ് ഈ മകം തൊഴാൻ വരുന്നത്. സാധാരണ അമ്മേനെ കാണാൻ വരാറുണ്ട്, തൊഴാൻ വരുന്നതാറുണ്ട്.
ഭക്തജനങ്ങൾക്കിന്ന് നിറപറ സമർപ്പണത്തിനുള്ള സൗകര്യമൊരുക്കിയിരിക്കുകയാണ്.
പക്ഷേ ഈ മകം തൊഴൽ ഒരു 6 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ്.
കിഴക്കേ നടപ്പന്തലിന് സമീപത്ത്
എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഞാൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അകത്ത് കയറാൻ പറ്റില്ല എന്ന് വിചാരിച്ചു.
കിഴക്കേ നടപ്പന്തലിന്റെ തെക്ക് ഭാഗത്തായി പ്രത്യേകമായി ഒരുക്കിയിരിക്കുന്ന വഴിപാട് കൗണ്ടറിൽ നിന്നും ചീട്ടാക്കി
അപ്പോൾ ഞാൻ അകത്ത് എങ്ങനെയൊക്കെ കയറിയപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കൊണ്ടുപോയി കയറി. അപ്പോൾ അകത്ത് നടയിൽ പോയപ്പോഴേക്കും ആ നടയ്ക്ക് കയറാൻ പറ്റുന്നില്ല, അകത്തേക്ക് കയറാനായിട്ട് സാധിക്കുന്നില്ല, അത്രയും തിക്ലി പാക്റ്റാണ്.
മലർപ്പറയും നെൽപ്പറയും അരിപ്പറയും മഞ്ഞൾപ്പറയും ശർക്കരപ്പറയും ഒക്കെ ഭഗവതിയുടെ തിരുമുമ്പിൽ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്.
അപ്പോൾ ഞാനങ്ങനെ അമ്മയെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, സാറേ എൻ്റെ പിന്നാലെ വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്നാലെ പോയി.
എന്നാൽ അതീവ പ്രാധാന്യത്തോടെ എല്ലാ ഭക്തജനങ്ങളും സമർപ്പിക്കുന്ന ഒന്നാണ് നിറപറ സമർപ്പണം.
അദ്ദേഹം ഏതോ അടുക്കളയുടെ അകത്തും കൂടെ കയറി വേറെ സ്ഥലത്തേക്ക് പോയി. തിരിഞ്ഞ് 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 എന്നെ നേരെ അമ്മയുടെ ഫ്രണ്ട് കൊണ്ട് നിർത്തി.
നിറപറ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ സകല സൗഭാഗ്യവും ഉത്തരോത്തര അഭിവൃദ്ധിയും
ഞാൻ ഒന്നാം സ്ഥാനത്തായി. ഞാനവിടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് നോക്കിയാൽ അമ്മയുടെ നട. അപ്പോൾ നട തുറക്കുമ്പോൾ
സമസ്ത ഐശ്വര്യവും കൈവരുമെന്നതാണ് ഭക്തരുടെ വിശ്വാസവും അനുഭവവും.
അമ്മ എന്നെ കണ്ടു ആദ്യം, ഞാൻ പിന്നെ അമ്മേനെ കണ്ടു. വലിയ അനുഭവമാണ്, വലിയ അനുഭവമാണ്.
മകം.